Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കുട്ടികൾക്കായി മുസിരീസ് പൈതൃക പദ്ധതി സംഘടിപ്പിക്കുന്ന വേനൽ അവധി ക്യാമ്പ് ആരംഭിച്ചു. എസ് എൻ പുരത്തുള്ള പി എ സെയ്ദ് മുഹമ്മദ് സ്മാരകത്തിൽ ഏപ്രിൽ 22, 23, 24 തീയതികളിലായി നടക്കുന്ന ക്യാമ്പ് E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
അത് ചിലപ്പോൾ ചില ആൾക്കാർ നല്ല ഭക്ഷണം ഇഷ്ടമായിരിക്കാം, ചിലപ്പോൾ കളികൾ ഇഷ്ടമായിരിക്കാം, ചിലപ്പോൾ നല്ല ഈ കളി, വേറെ കുളിക്കാൻ പോകുന്ന കുളത്തിലൊക്കെ ചാടി മറിഞ്ഞ് അതായിരിക്കും ഇഷ്ടം. പല ഇഷ്ടമുണ്ടാവും. എന്താണ് ഇഷ്ടം? സ്പോർട്സ് ആണ് അദ്ദേഹത്തിന് ഇഷ്ടം, അല്ലേ? അദ്ദേഹത്തിന് ഇഷ്ടം തനിക്ക് എന്താണ്? സ്പോർട്സ് ആണ് ഇഷ്ടം. ഇങ്ങനെ പലതരം ഇഷ്ടങ്ങളുണ്ട്. പക്ഷെ ചില ഇഷ്ടങ്ങൾ നമ്മൾ ശീലമായിട്ട് പതുക്കെ ആക്കണം. ഇഷ്ടമല്ലെങ്കിൽ പതുക്കെ നോക്കണം നമ്മൾ. ഇവിടെ നമ്മളൊരു ഇഷ്ടമായിട്ട് കാണുമ്പോൾ പ്രശാന്ത് മാഷ് ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന എനിക്ക് ഉറപ്പുണ്ട്. എന്താണെന്നറിയോ? ശാസ്ത്രത്തെക്കുറിച്ചുള്ള പുതിയ കാര്യങ്ങളെക്കുറിച്ച്. എന്താണ് ശാസ്ത്രം എന്ന് അങ്ങനെ പറയാൻ കാരണം അറിയോ? ശാസ്ത്രം നമുക്ക് പല കാര്യങ്ങളും നൽകുന്നുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും അത് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയാണെന്ന് നമ്മൾ അറിയണ്ടേ, അല്ലേ? ഇപ്പൊ മൊബൈൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ ഉപയോഗിക്കുന്നതിന് ആ മൊബൈൽ കണ്ടുപിടിച്ച ഒരാള്, അല്ലേ, ശാസ്ത്രലോകത്തിൽ പ്രധാനപ്പെട്ട ആളുണ്ട്. അയാൾ എങ്ങനെയാണാവോ കണ്ടുപിടിച്ചത്? ആദ്യത്തെ ടെലഫോൺ കണ്ടുപിടിച്ച ഒരു വലിയ നമ്മുടെ പ്രധാനമാണ് അലക്സാണ്ടർ ഗ്രഹാം ബെൽ, അല്ലേ? അദ്ദേഹം ടെലഫോൺ അത് കണ്ടുപിടിക്കുമ്പോൾ അദ്ദേഹം ആദ്യമായി പറയുന്ന വാചകം നിങ്ങൾക്ക് ഏതാണെന്ന് അറിയും? അദ്ദേഹത്തിന്റെ അടുപ്പക്കാരോട് പറയുന്ന ഒരു വാചകമുണ്ട്. ഫോണിൽ കൂടെ പറയുന്ന ആദ്യത്തെ വാചകം എന്താണ്? "Watson, please come here" എന്നുള്ള ആദ്യത്തെ വാചകം. "Mister Watson, please come here." അദ്ദേഹം മുകളിലിരിക്കുകയാണ്. ഇവിടെ ആദ്യത്തെ മൊബൈൽ, ആദ്യത്തെ ഫോണാണ്. ഇതുവരെ അങ്ങനെ സംവിധാനമില്ല. കമ്പി കൂടെ പോകണം. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ ഇരിക്കുന്ന ഒരാള് അമേരിക്കയിലുള്ള ആളെയാണ് വിളിക്കുന്നത്. അമേരിക്കയിലുള്ള ആള് ഏറ്റവും വേഗത കൂടിയ പ്ലെയിനിൽ കൂടെ പോയാലും മണിക്കൂറുകളോളം എടുക്കുന്ന സ്ഥലമാണ് അമേരിക്ക. എത്ര അകലെയാണ്? സാധാരണ പ്ലെയിനിൽ പോയാൽ 2 ദിവസം കിട്ടുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇവിടെ വിളിക്കുമ്പോ അപ്പൊ തന്നെ അയാള് പ്രത്യക്ഷപ്പെടുക. വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ വരികയാണ്. ആ ചേട്ടാ, ചേച്ചി, വേറെ വല്ല ഇഷ്ടക്കാരിയാണെങ്കിൽ, അല്ലേ, ഇഷ്ടക്കാരി ഇഷ്ടക്കാരി.
മുസിരീസ് ഫിനാൻസ് മാനേജർ ജോസ് വി പേട്ട, മാനേജർമാരായ സഞ്ജന വസന്തരാജ്, അഖിൽ എസ് ഭദ്രൻ എന്നിവർ സംസാരിച്ചു. ശാസ്ത്ര പരീക്ഷണ വിഷയത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അധ്യാപകൻ എൻ സി പ്രശാന്ത് ആദ്യ ദിവസം ക്ലാസ് എടുത്തു. രണ്ടാം ദിവസം Life Skills and Career Development വിഷയത്തിൽ കേരള ആന്റി ഡ്രഗ്സ് മൂവ്മെന്റ് സെക്രട്ടറി ജോബി തോമസ്, മൂന്നാം ദിനം തൃശൂർ ടെക്നിക്കൽ സ്കൂൾ അധ്യാപകൻ വിപിൻ നാഥ് നയിക്കുന്ന പാട്ടും കളികളും ക്യാമ്പിൽ ഉണ്ടാകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ അറിയിച്ചു.